ഇപ്പോ സർക്കാരിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും എന്ന് പറയുന്നു, ഓക്കെ ചെയ്യട്ടെ എന്നുള്ളതാണ്.
കേൾക്കാം കേൾക്കാം.
ഇവിടെ മുൻപ് കീഴ്വഴക്കമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനപ്പുറത്ത് ഈ റിപ്പോർട്ടിന് ശേഷം പുതുതായി ഞാൻ ചൂഷണം നേരിട്ടു എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്ന ആളുകളുണ്ട്. ഇതുവരെ അത് പറയാൻ പറ്റില്ലായിരുന്നു, ഒരുപക്ഷെ കൊന്നുകളയുമെന്ന് ഭയമായിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ നീതി നടപ്പാക്കപ്പെടുമെന്നൊരു തോന്നൽ ഉണ്ടായ ഘട്ടത്തിലാണല്ലോ ആളുകൾ ധൈര്യപൂർവ്വം വരികയും പറയാൻ സന്നദ്ധരാവുകയും ഒക്കെ ചെയ്യുന്നത്. ഒരു പക്ഷേ ഹേമ കമ്മീഷന് മുമ്പിൽ മൊഴി കൊടുത്തിട്ടുള്ള കൂടുതൽ ആളുകൾ പരാതി നൽകാൻ സന്നദ്ധമായേക്കാം. അങ്ങനെയാണെങ്കിൽ ആ ചൂഷണം കൂടി ശിക്ഷിക്കപ്പെടുമെന്ന് നമുക്ക് വിചാരിക്കാം. അങ്ങനെയുള്ള ഘട്ടത്തിൽ കുറ്റവാളികൾക്കൊരു തണലുണ്ട് എന്ന തോന്നലുണ്ടാവുന്നത് ഈ മുന്നോട്ട് വരുന്ന ആളുകളെ തന്നെ നിരുത്സാഹപ്പെടുത്തില്ലേ?
നൂറ് ശതമാനം തീർച്ചയായും. എന്താണെന്നറിയോ, ഒരു വശത്ത് ശ്രീ മുകേഷിനെ തഴുകുന്ന അതേ കൈകൾ കൊണ്ട് തന്നെയാണ് ഇരയാക്കപ്പെട്ടിട്ടുള്ള പെൺകുട്ടികൾ, അവരെ അവരെ നേരിട്ടിട്ടുള്ള യാതനകൾ പറഞ്ഞ് പുറത്തു വരുന്ന ആ പെൺകുട്ടികളെയും സർക്കാർ തലോടാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അടിവരയിട്ട് പറയട്ടെ, ആ സർക്കാരിന്റെ കൈകൾ ചീഞ്ഞതും അളിഞ്ഞതും നീതിയുക്തമല്ലാത്തതുമാണ്. ഇവിടെ പലരും പറയുന്നത് കേട്ടു, സർക്കാർ ഇവിടെ നീതി നടപ്പിലാക്കുമെന്ന്. അങ്ങനെ നീതി നടപ്പിലാക്കണമെന്ന് ഒരല്പമെങ്കിലും ധാർമ്മിക ബോധമുള്ള ഒരു സർക്കാരായിരുന്നുവെങ്കിൽ Hema Committee report പോലെ സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ട് നാലര വർഷക്കാലത്തിലധികം ഇരുട്ട് മുറിക്കുള്ളിൽ പൂട്ടിവെക്കില്ലായിരുന്നു. ഇനി അത് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി പുറത്തുവിടേണ്ടി വന്നപ്പോഴോ, പുറത്തുവിട്ടത് എത്ര പേജുകളാണെന്ന് നമ്മൾ കണ്ടു. ഇൻഫർമേഷൻ കമ്മീഷൻ പറഞ്ഞതിലും അധികം പേജുകൾ ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. അപ്പോൾ ആ പേരുകൾ, ചില പേരുകളെ സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിന്റെ അത്യാവശ്യമായിരുന്നു, അത്യന്താപേക്ഷിതമായിട്ടുള്ള. അപ്പൊ ആ പേരുകളെ സുരക്ഷിതമായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പോക്സോ ഒഫൻസ് അടക്കം നടന്നിട്ടുണ്ട് എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞു വെക്കുമ്പോൾ ആ പോക്സോ വിക്ടിംസിന് പോലും നീതി നിഷേധിക്കുന്ന സാഹചര്യമാണ് കഴിഞ്ഞ നാലര കൊല്ലക്കാലത്തിലധികം ഉണ്ടായത്. ഈ നാലര കൊല്ലക്കാലത്തിനധികം എത്രയോ പെൺകുട്ടികൾ വീണ്ടും വീണ്ടും സിനിമാ മേഖലയിൽ പീഡനത്തിന് വിധേയരായിട്ടുണ്ടാകും. ഈ കാര്യങ്ങൾ ഒരേ സമയം ഒരേ സമയം ഞാൻ പറഞ്ഞില്ലേ, മുകേഷിനെ തലോടുന്ന അതേ കൈകൊണ്ട് തന്നെയാണ് ഈ വിക്ടിംസ് ആയിട്ടുള്ള സ്ത്രീകളെ തഴുകാനും സർക്കാർ ശ്രമിക്കുന്നത്. നമുക്കറിയാം, അതി അതിജീവിതയായിട്ടുള്ള നടിയുടെ കേസിൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു സ്റ്റേജിൽ ആ അതിജീവിതയായിട്ടുള്ള നടിയെ കൊണ്ടുവന്നിരുത്തിയപ്പോൾ കേരളം മുഴുവൻ വലിയ ലൗഡ് അപ്ലോസ് ആയിരുന്നു ഈ സർക്കാരിന്. പക്ഷേ ആ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ രഞ്ജിത്ത് ഒരേ സമയം ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പം, അതായത് സർക്കാർ ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും ഒരുമിച്ച് നിൽക്കുകയാണ്. നിങ്ങളെ സിനിമയിൽ പോലും ഓസ്കാർ കിട്ടിയിട്ടുള്ള താരങ്ങളെക്കാളും മികച്ച അഭിനേതാക്കളാണ് ഇവിടുത്തെ സർക്കാരിനെ ഇപ്പോ നയിച്ചുകൊണ്ടിരിക്കുന്നതെന്നല്ലാതെ എന്താണ് ഒരു ഒരു സാധാരണ വ്യക്തിക്ക് പറയാൻ സാധിക്കുക?
ശരി
ഈ ഈ ഇരകളാക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകൾ കുറെ പേര് പ്രത്യാശയോടുകൂടി വരുന്നുണ്ട്, ഞാൻ അവരെ അഭിനന്ദിക്കുന്നു. പക്ഷെ ഞാനൊരു വസ്തുത പറയട്ടെ, ഇവരിൽ ചിലരെങ്കിലും Hema Committee report വന്നു, സർക്കാർ ഇതിനെ ഹൈഡ് ചെയ്ത് വെക്കുന്നുണ്ട്, മാധ്യമങ്ങൾ ഇതിന് പിന്നാലെ പോകുന്നുണ്ട്, this is high time, ഈ സമയത്ത് ഞങ്ങൾ മിണ്ടിയില്ലെങ്കിൽ ഇനി ഒരിക്കലും Malayalam cinema ഇൻഡസ്ട്രിയിൽ ഒരു ശുദ്ധീകരണം നടക്കില്ല എന്നുള്ള ബോധം, അതൊരു ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ കൂടി ഭാഗമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
യെസ്,
കാരണം സിനിമ ഒരു തൊഴിൽ മേഖലയാണ്. ഇന്ന് എനിക്ക് നേരിട്ടത് ഇനി നാളുകളിൽ വരുന്ന പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വരരുത് എന്ന് വിശ്വസിക്കുന്ന എത്രയോ സ്ത്രീകൾ ഇതേ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ ചാനലുകളിൽ വന്നിരുന്ന് അവർ നേരിട്ടിട്ടുള്ള ആ പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പോ സർക്കാരിൽ വിശ്വ വിശ്വാസം എന്നല്ല, വിശ്വാസമൊക്കെ നമ്മൾ ആലങ്കാരികമായിട്ട് പറയും, വിശ്വാസം ഉണ്ട് എന്ന് പറയും. അല്ലാതെ ഇപ്പൊ സർക്കാരിനെ വിശ്വാസം ഇല്ല എങ്കിലും ഞാൻ ഇതൊക്കെ തുറന്നു പറയുകയാണെന്ന് ഒരിക്കലും ഒരു സ്ത്രീയും പറയില്ല.
ശരി
ഏതെങ്കിലും തരത്തിൽ നീതി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ താല്പര്യം. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, എനിക്ക് നേരിട്ടത് ഇനി ഒരു പെണ്ണിന് നേരിടേണ്ടി വരരുത് എന്നുള്ള ചിന്ത തന്നെയാണ് ഭൂരിഭാഗം പേരെയും മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുന്നത്.
ശരി, തീർച്ചയായും തീർച്ചയായും.